ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ലൊരു കപ്പലണ്ടി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ ചേച്ചിമാരുടെ അടുത്ത് ഉച്ചയ്ക്ക് പോയപ്പോൾ അവർ കപ്പലണ്ടി ഉണ്ടാക്കിക്കൊണ്ട്, അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ അതിൻ്റെ വീഡിയോ എടുത്തേക്കാന്ന്. ഇത് ഏത് കപ്പലണ്ടിയാണ്? നമ്മൾ മിച്ചറിനകത്തേക്കിട്ട് കിട്ടുമല്ലോ കപ്പലണ്ടി, ആ കപ്പലണ്ടി കേട്ടോ. ആദ്യം അത് എണ്ണയിലിട്ട് നല്ലതായിട്ട് വറക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് ആ പട്ട് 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 പെടുന്ന സൗണ്ട് കേൾക്കും. എന്നിട്ട് അതെടുത്ത് കോരി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ലതായിട്ട് ഇളക്കണം കേട്ടോ. നമ്മൾ മിച്ചർ മേടിക്കുന്ന ഈ മിച്ചറിലേക്ക് കപ്പലണ്ടി മാത്രം തിന്നാൻ വേണ്ടിയിട്ടായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലതായിട്ട് അത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇതിടും കേട്ടോ, എന്താ കറിവേപ്പില. കറിവേപ്പിലയുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ടൈം ആ ഒരു പാത്രത്തിനകത്ത് ആ ഒരു കോരി എടുക്കുന്നൊരു പാത്രമുണ്ട്, അതിനകത്ത് തന്നെ കറിവേപ്പില ഇട്ടിട്ട് അതും കൂടെ മൂപ്പിച്ചിട്ട് അത് ഇടുന്നതിന് മുമ്പിട്ട് ഞാൻ ഷോയിച്ചും കൂടെ വന്നിട്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്ന ആൾക്കാരാണ്, ഉണ്ടാക്കുന്നത് ചേച്ചിയായിരിക്കും. അപ്പോൾ തിന്നപ്പോൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടടാ ആ കോരിയെടുക്കുന്ന പാത്രത്തിൽ തന്നെ കറിവേപ്പില ഇങ്ങനെ വെച്ച് ആ എണ്ണയ്ക്കകത്തോട്ട് വെക്കുമ്പോൾ അതിങ്ങനെ പടപടപടാന്ന് പറഞ്ഞിട്ട് അത് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ ആ കറിവേപ്പില. എന്നിട്ട് ആ കറിവേപ്പില കൊണ്ടുവന്ന് ആ കപ്പലണ്ടിക്കകത്തിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് ഈ മഴയുള്ള സമയത്ത് തേര് വെള്ളം ഇട്ട് വെച്ചിട്ട് ഈ കറിവേപ്പില ഈ കപ്പലണ്ടി എടുത്തിങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബൈ.